അത് മുള്ളൻപന്നി, അതിന്റെ കുഞ്ഞ്.
മുള്ളൻ പന്നിക്കുഞ്ഞ്. അതിനെ കൊണ്ടുപോയി എങ്ങനെ വളർത്തും?
അത് ഇപ്പൊ ഇപ്പണൊക്കെ എടുക്കാം. പിന്നെ ആ ഫ്ലൈയിങ് സ്ക്വിറൽ, അത് ഉറക്കാൻ പോണം. നോക്കട്ടെ, ഒന്ന് വേണേ എണീപ്പിക്കും.
തിരിച്ചിറങ്ങും, അവരെന്നെ ഓടിക്കും. ആ, കണ്ടു കണ്ടു, കിട്ടി കിട്ടി.
അവൻ കേറിക്കോളും,
ഈ പറഞ്ഞ പോലെ.
ചാടിപ്പോകും കേട്ടോ. ഒരു പ്രാവശ്യം ചാടാൻ നോക്കിയാ. വേണേ എടുത്ത് കൈ വെച്ച് നോക്കി ചേച്ചി. അവന്മാര് തല പെട്ടെന്ന് വലുത്.
ആ ആ ആ.
കുറേ നാളായിട്ട് മോക്കൊരു പെറ്റിനെ വേണമെന്ന് ആഗ്രഹം. പട്ടിക്കുട്ടിയാണ് അവൾ ഉദ്ദേശിച്ചത്. പക്ഷേ നോക്കാനുള്ള സാഹചര്യം അമ്മയ്ക്കും മകൾക്കും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പട്ടിയെ മാറ്റി വേറൊരു കുട്ടിയെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പൂച്ചക്കുട്ടിയാണെന്ന്. അല്ല കേട്ടോ. നീണ്ട കോംപ്രമൈസ് ചർച്ചകൾക്ക് ശേഷം ഞങ്ങൾ പട്ടിയെ മാറ്റി മീനിനെ വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അതിനായി ഞങ്ങൾ ചെന്ന് കയറിയത് വൈക്കത്തുള്ള പെറ്റ് വേൾഡ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ്. അയ്യപ്പാസ് ടെക്സ്റ്റൈൽസിൻ്റെ പരസ്യത്തിൽ പറയും പോലെ പുറത്തുനിന്ന് നോക്കിയാൽ ചെറുതാണെന്നേ തോന്നൂ, പക്ഷേ അകത്ത് പെറ്റുകൾക്ക് വിശാലമായ ഷോറൂമാണുള്ളത്. ജീവനുള്ള ഏത് പെറ്റും ഇവിടെ ലഭ്യമാണ്. അതിൽ പാമ്പ്, ആമ, മുള്ളംപന്നി, ഇഗ്വാന അങ്ങനെ നീണ്ട നിര തന്നെയുണ്ട്. നിങ്ങളുടെ വീട്ടിലൊരു ഡോഗ് ഉണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് ലഭ്യമാണ്. നിങ്ങളുടെ വീട്ടിലൊരു പെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു പെറ്റിനെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഷോറൂം ഒന്ന് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ഡോഗിന്റെ ഫുഡ്, പിന്നെ സിറപ്പ്, വൈറ്റമിൻ ഷാമ്പു, പിന്നെ ഓയില്, പിന്നെ ക്ലീൻ ചെയ്യാനുള്ള സാധനങ്ങൾ, പിന്നെ ബിസ്ക്കറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്.
ആ ആ ആ ആ. ഉം.
പിന്നെ ഡോഗിന്റെ ലോങ് ചെയിൻ, ലിങ്ക്സ്, കോളറ്, മണി, നെയിൽ കട്ടർ, അങ്ങനെയുള്ള ഐറ്റംസുകൾ. ഇഗ്വാന കിടപ്പുണ്ട് അതിന്റെ സൈഡിൽ, ആദ്യത്തെ രണ്ടാമത്തെ പേജ്.
എവിടെയാ?
കിളികളുടെയൊക്കെ നീണ്ട നിര തന്നെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും കുറേ എണ്ണം സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. പുതിയ സ്റ്റോക്ക് വരാനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാ കിളികളെയും വിശദമായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് വൈക്കത്ത് എറണാകുളം കവലയിൽ നിന്ന് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് റൈറ്റ് സൈഡിലായിട്ടാണ്.
ഈ കിളിക്കൊക്കെ എത്ര രൂപ വരും?
അത് ജാവയാണ്, ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം പേര്.
ഒരു പെയറ്. ഇതും അത് തന്നെയാണോ?
ആ ജാവ തന്നെ.
ആ, ഇതോ?
അത് ഫിൻബസ്.
ആ, അതിനെന്ത് റേറ്റ് വരും?
അതിന് മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് അങ്ങനെ മേളിലോട്ട് പോകും. പത്ത് രണ്ടായിരം വരെ ഉണ്ട് ആ പെയർ.
പെയറിനാണോ? ആ ആ.
ഗിനി പിഗ് അത് തീരാറായി.
ഗിനിപ്പിക്കൊക്കെ എത്ര റേറ്റ് വരുന്നത്?
അത് അറുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പതൊക്കെ വരുള്ളൂ.
ആ ആ. ഇതിനൊക്കെ വാങ്ങിക്കുന്നുണ്ടോ ആൾക്കാർ?
ആ പിന്നെ അത് തീർന്ന തീരാറായത് ഒരുപാടുണ്ടായിരുന്നു.
ആണല്ലേ? ആ ആ. പൂച്ചയ്ക്ക് എത്ര വരുള്ളൂ?
അത് പത്ത് ഇരുപത്തിനാലായിരം രൂപ സംതിങ് വരും.
ഇരുപത്തിനാലായിരം രൂപയുടെ പൂച്ചക്കുട്ടി.
ആ പേഷ്യൻ ക്യാറ്റ് അത്യാവശ്യം ക്വാളിറ്റി കൂടിയാണ്.
ആ ആ
ആ അക്വേറിയത്തിലാണെന്നുണ്ടെങ്കിൽ ഫിൽട്രേഷൻ ഉണ്ട്, അതിന്റെ മെഷീനുണ്ട്, അതുപോലെ തന്നെ ട്യൂബുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ ആ
അതായത് നമ്മളൊരു ഒരു മാസം കഴിഞ്ഞിട്ട് വെള്ളം മാറിയാൽ മതി.
ആ
ആ വെള്ളം തന്നെ പ്യൂരിഫൈ ചെയ്ത് ഇങ്ങനെ റൗണ്ട് ചെയ്താൽ മതി, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ
അതിന്റെ കുറച്ചുകൂടി വലിയ ടൈപ്പൊക്കെ ആണത്.
ആ
ഏഴായിരം രൂപ സംതിങ് ഒക്കെ വരും ഏറ്റവും ടോപ്പായിട്ടുള്ളതിന്.
ആ ആ ആ ഇത് ചെറുതിനാ?
പിന്നെ ചെറുതിന് അത്രയും വില ഒന്നുമില്ല, ഇത് ജസ്റ്റ് ഒരു ഷോയ്ക്ക് വേണ്ടിയുള്ള അറുന്നൂറ്റമ്പത് രൂപ വരും.
ആ, ഫിൽട്രേഷൻ ഫിൽട്ടർ വരത്തില്ലല്ലേ?
ആ ഇത് അറുന്നൂറ്റമ്പത് രൂപ വരില്ല.
ആ
പിന്നെ ടോപ്പിൽ ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന കാരണം.
ആ
പിന്നെ അത് മീഡിയം ടൈപ്പ് വന്നത് പത്ത് രണ്ടായിരം മൂവായിരം അങ്ങനെയൊക്കെ വരുന്നത്.
ആ അല്ലേ? ഇതെത്ര? അറുന്നൂറ്റി അറുന്നൂറ്റമ്പത്.
അത് അറുന്നൂറ്റമ്പത്.
ആയിരത്തിന്റെ പറഞ്ഞ ഏതായിരുന്നു?
അത് തൊള്ളായിരത്തിന്റെ, മറ്റേത് ആയിരത്തി അറുന്നൂറിന്റെ.
ഏതാ തൊള്ളായിരത്തിന്റെ ഏതാ?
ഇത് തൊള്ളായിരത്തിന്റെ പ്ലെയിൻ.
റെഡ്.
ആ അല്ലല്ല, തൊള്ളായിരത്തിന്റെ ഇതാണ് പ്ലെയിൻ ഗ്ലാസ്.
ആ ആ
മറ്റേത് ആയിരത്തി സംതിങ് വരുന്നത്.
ആ ആ ആ. ഈ ബൗളൊക്കെയോ?
ഈ ബൗള് തന്നെ അറുപത് എഴുപത് എൺപത് തൊണ്ണൂറ് നൂറ് നൂറ്റി ഇരുപത് വരെ ഉണ്ട്.
ആ ആ
ഇത് അമ്പത് നൂറ്, ഇത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റമ്പതിന്റെ വേറെ ഉണ്ട്.
ആ
ഇത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്.
ആ ആ
ഇത് ജസ്റ്റ് മുകളിൽ വെച്ചതേ ഉള്ളൂ, ഇവിടെ സെറ്റ് ആയിട്ടില്ല.
ആ ആ ആ ആ.
സെറ്റ് ആകുന്നുണ്ട്.
ഇതിനകത്ത് എന്താ ഫിഷ് ഇട്ടിരിക്കണേ?
അത് വരാലാണ്, വരാലിന്റെ കുഞ്ഞുങ്ങള്.
വരാലോ? ആ
പിന്നെ അപ്പുറത്തെ ആ മൊഷി, ആഫ്രിക്കൻ മൊഷി.
ആ ആ ആ ആ.
പിന്നെ അകത്ത് ബാക്കി മീൻ.
ഇതൊക്കെ ഇതിന്റെ മോട്ടറുകളോ?
അത് നമ്മുടെ ടാക്കിൾ സെക്ഷൻ ആണ്.
ആ
അതായത് ഫിഷിങ്ങിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള റീല്, അതിന്റെ സ്റ്റിക്ക്, പിന്നെ ഫ്രോഗ്, അതിന്റെ പിടിക്കാനുള്ള ഇതാണ് അപ്പുറത്ത് കിടക്കുന്നത്.
ആ ആ. ഓ ഹോ ഹോ. ആ ആ ആ ആ ആ
അത് വേണം അപ്പുറത്ത് കാണാം. ഇത് നമ്മുടെ തവള അതുപോലുള്ള കാര്യങ്ങളാണ്. അതായത് ലൈവ് ഫുഡ് ഇടണ്ട, ഇപ്പൊ ഇങ്ങനത്തെ ഫുഡായിരുന്നു.
ആ
ഈ സാധനത്തിനെ ജസ്റ്റ് പുറത്ത് എറിഞ്ഞിട്ട് വലിച്ചാൽ മതി, ആക്ഷൻ കറക്റ്റ് ആയിരിക്കും.
ആ ആ ആ
അത് സ്പൂണ് വാളനെ പിടിക്കാനുള്ളത്.
ആ ആ
പിന്നെ ഇത് മിഷൻസ്, ഇത് സ്റ്റിക്ക്, അതിന്റെ
ആ ആ. എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. പിന്നെ ബ്രൈഡ്, ബ്രൈഡ് ആയിരിക്കും
ആ ആ
ടി മാക്സ്, അങ്ങനെ ഒരുപാട് ബ്രൈഡ് ഉണ്ട്. ഒരു മുന്നൂറ് രൂപ തൊട്ട് ആയിരത്തി എൺപത് രൂപയുടെ വരെ ബ്രൈഡ് ഉണ്ട് നൂറ് മീറ്റർ.
ഉം. ഓ ഹോ ഹോ.
അത് റോളാ. അത് ഈ വിഷയത്തിലേക്ക് കയറ്റി അതുപോലെ കയറ്റി വെച്ചിട്ട് സ്റ്റിക്കെല്ലാം നമ്മൾ പിടിപ്പിച്ചിട്ട് എറിയും.
ആ ആ ആ ആ ആ. നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുവോ?
എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാം, നമുക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ. എനിക്കിഷ്ട.
പിന്നെ ഇത് ഫിഷിന്റെ അലിഗേറ്റർ കാറ് കിടപ്പുണ്ട് ചെറുത്, യെല്ലോ അത് കാണില്ല.
ആ ആ അല്ലേ?
പിന്നെ അരോണയുടെ കുഞ്ഞ്.
ഇത് ആ ആ ഇത് എത്ര വരും കുഞ്ഞാകുമ്പോ?
അരോ ഇത് ആയിരത്തി ഒരുന്നൂറൊക്കെയാണ്. അപ്പൊ നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ അതിന്റെ വലുത്
ആ ആ, വലുതിനാകുമ്പളോ?
വലുത് ഒരു പത്ത് രൂപ സംതിങ് ഒക്കെ വരും. എന്നാലും അത് നമ്മള് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഓസ്കാർ ബ്ലാക്ക് റെഡ്.
ആ ആ അതിനൊക്കെ എത്ര രൂപ വരും ഓസ്കാറിനൊക്കെ?
ഓസ്കാറിന് അറുന്നൂറ് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപ ഓസ്കാറുണ്ട്, എഴുപത് രൂപ ഉണ്ട് ഒരെണ്ണം.
ഒരെണ്ണം. ആ.
പിന്നെ പിരാന വേട, പിരാന പിരാന ആ അത് പിരാന
ഇതോ? ഇത് ബിരിയാണിയാണോ? ഇത് വലുതാക്കുന്നില്ലല്ലേ? ആ ആ ആ
അതെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ആസാം വാള, ആസാം വാള വാളക്കൂരിയില്ല ആ ടൈപ്പ്.
എന്താ? ആ ആ ആ ആ ആ
പിന്നെ സ്ട്രിമ്പുണ്ട്, ചെമ്മീനുണ്ട്,
ആ
ആ ടൈപ്പ്.
ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതിന്റെ പേരല്ലേ?
അത് ടെട്ര.
ആ.
അതിന്റെ
ആമയുണ്ടല്ലേ?
ആമയ്ക്കുണ്ട്. അപ്പച്ചൻ മുള്ളമന്തി കിടപ്പുണ്ട്, മുള്ളമന്തി ഫ്ലൈങ് സ്ക്വിറൽ എല്ലാം കിടപ്പുണ്ട്.
ആണാ? ആമ കുഞ്ഞുങ്ങൾ.
പാമ്പിന്റെ അടുത്തായിട്ട് വരും.
പാമ്പ
പാമ്പിനെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി കേജ് പാമ്പിനൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ട്.
പാമ്പിനെയൊക്കെ വാങ്ങിക്കാൻ ആൾക്കാർ വരും.
ജീവനുള്ള രണ്ട് ഐറ്റത്തിന് ഇവിടെ കൊടുക്കും.
ആ, ഇതെന്താ പച്ച വെറൈറ്റി?
ഇത് അതിന്റെ തന്നെ ടെട്രയുടെ തന്നെ പച്ച കളർ കറക്റ്റ് വരുന്നത്.
ആ,
ഇത് ഫൈറ്റർ ഫുൾ മൂൺ. അത് അത് നൂറ്റി ഇരുപത് രൂപ സംതിങ് ഒക്കെ വരുള്ളൂ.
ഇതെത്ര എത്ര വരും ഇതിന്?
നൂറ്റി ഇരുപത് നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെ പല ടൈപ്പ് ഉണ്ട്.
ആണല്ലേ? ആ
ഇത് നമുക്ക് ചില്ലിൻ്റെ അത് അടിയിൽ കുറച്ച് ഇത് ഇട്ട് വെക്ക് ആ വെക്കുവാണെന്നുണ്ടെങ്കിൽ നല്ല റിഫ്ലക്ഷൻ ആയിരിക്കും.
ആ മറ്റേ പെബിൾസ് ഇട്ട് കൊടുത്ത. ആ ആ
ഇത് ഈ മീൻ വലിയ മീനായിട്ട് റിഫ്ലക്ട് ചെയ്ത് കാണിക്കും.
ആ ആ വേറെ ഏതാ?
അപ്പൊ അതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇത് ബോട്ടിൽ പ്ലാസ്റ്റിക് ആണോ?
ബോട്ടിൽ പ്ലാസ്റ്റിക് ഉണ്ട്, ചില്ലുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം.
ആ ഓ, കാണി അതിന്റെ ഭംഗി കാണാൻ പറ്റും.
ഭയങ്കര ഭംഗിയായിരിക്കും ഇത്. പക്ഷെ ഒരെണ്ണത്തിൽ കൂടുതൽ ഇടാൻ പറ്റില്ല.
ആ, അതിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
ഒരുപാടുണ്ട്. ഇത് വന്നതൊരു പത്ത് നൂറെണ്ണം വരാറുണ്ട്. പെട്ടെന്ന് തീർന്നത്.
ആ
അത് ഈ ഗ്ലാസ് പ്ലാസ്റ്റിക് ആയത് കാരണം അതിന്റെ ഭംഗി അറിയാത്ത.
ആ ഇതെത്ര രൂപ വരും?
ഇത് നൂറ്റി എഴുപത്തഞ്ചിന്റെ ആണെന്ന് തോന്നുന്നു. ഫുൾ മൂണാത്.
ആ, നല്ല രസമല്ലേ?
അത് നല്ല സൈസുള്ള സാധനം. അത്
ആ ആ പാമ്പിനിടാനും കൂടെ.
സെറ്റ് ആവുന്നേ ഉള്ളൂ.
ആ ആ
ആ ഏതാ?
നാളെ മറ്റന്നാളോ എന്തൊക്കെയാ പറഞ്ഞേ?
ആ നാളെ മറ്റന്നാളായി. ക്രോക്കൈൽ വരും, ആഫ്രിക്കൻ വരും, കൊഞ്ഞൂറ് വരും, അങ്ങനെ ഒരുപാട് ബേഡ്സ് ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ അതൊക്കെ ഉണ്ടായിരുന്ന തീർന്ന സെയിൽ. ഇത് എഴുന്നൂറ്റമ്പതിന്റെ വാളക്കോറിയ. അത് മുന്നൂറ്റമ്പത് രൂപ തൊട്ടുണ്ട് വാളക്കോറിയ. ആ പല ടൈപ്പ് ഉണ്ട്. ബ്രീഡിംഗ് ബോക്സ് ആയിരിക്കും, മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ്.
ആ ആ ആ ഓ
പിന്നെ പ്ലാന്റ് അതുപോലുള്ള ഒരുപാട് ഇതുണ്ട്.
ആ ആ
പ്ലാന്റ് ആയിരിക്കണം മൊത്തം പ്ലാന്റ്.
ആ ആ
പിന്നെ ലൈഫ് പ്ലാന്റ് ഉണ്ട്. ലൈഫ് പ്ലാന്റ് ഇത് അതിൻ്റെ അകത്ത്
ആ ആ
മിക്സഡ് ഉണ്ടായിരുന്നു. മിക്സഡ് മറ്റേ ഡൈനിങ് ടേബിൾ ഇടാനായിട്ട് ഒരുപാട് പേര് ഇപ്പൊ ഏറ്റവും കൂടുതൽ പോണ അതിനാ.
ആ ആ ആ ആ ആ ആ പൊടി എന്തിനാ?
ഇത് പൊടിയാ, എല്ലാം പൊടി. ഈ അക്വറിയത്തിൽ ഇടാനുള്ള കല്ല് പോലെ തന്നെ സാധനം, ചെറിയ ക്രിസ്റ്റലാണ്.
ആ ഹാ ഹാ ചെറിയ ക്രിസ്റ്റൽസ്. ആ
മിക്സഡ് ഉണ്ടായിരുന്നു. മിക്സഡ് തീർന്നിരിക്കാന്ന് എനിക്ക് തോന്നുന്നു.
ആ അല്ലേ?
അത് കുഴപ്പമില്ല, ഞാൻ മിക്സ് ആക്കി തരാം എല്ലാ കളറും.
ആ എല്ലാ വലിപ്പവും ഉണ്ടല്ലേ?
എല്ലാ വലിപ്പം ഉണ്ടായിരുന്നു.
ഈ കളറ് കൊള്ളാല്ലേ?
ഇതായിരിക്കണം ആ കളർ.
അത് തന്നെയാണോ ആ കളറ്?
ആ അത് തന്നെ.
ആ
ഞാൻ വേണം എല്ലാം അത് മിക്സ്. ഫൈറ്ററിന് കൊടുക്കുമ്പോൾ ഓവർ ഫുഡിങ് കൊടുക്കരുത് കേട്ടോ.
ആ
ആ രാവിലെ ഒരു മൂന്ന് പെല്ലറ്റ്, രാത്രിക്ക് ഒരു മൂന്ന് പെല്ലറ്റ്, മൂന്നെണ്ണം അത്രയും കൊടുത്താൽ മതി.
ആ മൂന്നെണ്ണം രാവിലെയും രാത്രി. ആ ആ പെട്രയ്ക്കോ?
ടെട്രയ്ക്ക് കൊടുത്തു കുഴപ്പമില്ല. ഒരു അത് പൊടി പോലെ ആ ഫുഡ് കുറച്ച്, എന്ന് വെച്ചാൽ ഓവർ ഫുഡിങ് ആയിരുന്നു അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ആ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.